ഈ വാക്ക് പറഞ്ഞതിലൂടെയും അതുപോലെ പ്രവൃത്തി ചെയ്തതിലൂടെയും അവന് ലഭിച്ചത് അവന്റെ ആത്മവിശ്വാസത്തിലുള്ള വർധനവാണ്. ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ ലെവൽ എങ്ങനെയാണ്? അത് നല്ല ഉയർന്ന ലെവലാണോ അതോ താഴ്ന്ന ലെവലാണോ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ കോൺഫിഡൻസ് ഏത് രീതിയിലുള്ളതാണെന്ന്? നിങ്ങൾ പലപ്പോഴും ആത്മവിശ്വാസമില്ലാതെ ആത്മവിശ്വാസം നശിച്ച് തളർന്നു പോകുന്ന ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. പല സമയങ്ങളിലും പ്രത്യേകിച്ചും പഠനവുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ സ്കിൽസ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് ഇതുപോലെ സംഭവിക്കുന്നത്. അങ്ങനെ തളർന്നു പോകാത്ത ആരും ഈ ഭൂമിയിലുണ്ടാവില്ല, ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ എല്ലാവരും ഇതുപോലെയുള്ള ഉയർച്ച താഴ്ചകളിലൂടെ കടന്നു പോകുന്നവരാണ്. പക്ഷേ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യേണ്ടത്, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. അപ്പൊ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കണ്ടേ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോഴും നമ്മളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും നമ്മുടെ കഴിവുകളിലൂടെ എന്തെങ്കിലും നേട്ടങ്ങൾ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും ഈ ആത്മവിശ്വാസത്തിന്റെ ലെവല് താഴ്ന്നു നിന്നിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും നമ്മൾ ബാക്കിലേക്ക് പോകാനാണ് സാധ്യത. അപ്പൊ നമുക്ക് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോസിലൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇതാണ്, എങ്ങനെ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാം, ഷാഡോ ലേണിംഗ്, ഷാഡോ ലേണിങ്ങിലൂടെ എങ്ങനെ നന്നായി ഇംഗ്ലീഷ് പഠിച്ച് സംസാരിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് സംസാരിക്കാനുള്ള വിഷയം എന്ന് വെച്ചാൽ എങ്ങനെ നമ്മുടെ കോൺഫിഡൻസ് നമുക്ക് ബിൽഡപ്പ് ചെയ്യാം, എങ്ങനെ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാം. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒരു കാര്യം എന്താണെന്ന് നമുക്കറിയാം. നല്ലൊരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടായാൽ മാത്രമേ നന്നായിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കുള്ളൂ. മറ്റുള്ളവരുടെ മുമ്പിൽ അവർ നമ്മളോട് സംസാരിക്കുമ്പോഴേക്കും തിരിച്ച് സംസാരിക്കാനായിട്ട് ഒരു പേടിയില്ലാതെ സംസാരിക്കണമെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ നല്ല ഹൈ ആയിരിക്കണം. അപ്പൊ എങ്ങനെ നമ്മുടെ കോൺഫിഡൻസ്, നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത്. നമ്മുടെ ആത്മവിശ്വാസം വളർത്തണമെങ്കിൽ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ആരാണെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. പലർക്കും അറിയാൻ പാടില്ലാത്ത കാര്യമാണ് അവരുടെ കഴിവുകൾ, അതുപോലെ അവരുടെ കുറവുകൾ. കഴിവുകൾ എന്താണെന്നും കുറവുകൾ എന്താണെന്നും അറിഞ്ഞാൽ തന്നെ ഒരു വലിയ ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു ആത്മവിശ്വാസത്തിന്റെ ലെവലിൽ. അപ്പൊ ഏറ്റവും ആദ്യമായിട്ട് നമുക്കുള്ള കൊച്ചു കൊച്ചു കഴിവുകൾ എന്തൊക്കെയാണ്? നമുക്ക് ഒത്തിരി കഴിവുകളുണ്ട്, നമ്മൾ ആരും കഴിവില്ലാത്തവരല്ല. അപ്പൊ ഓരോ കഴിവുകൾ എന്താണെന്ന് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ മനസ്സിലാക്കണം, അത് എന്തൊക്കെയാണെന്ന് തിരിച്ചറിയണം. അതുപോലെ കഴിവ് കേടുകൾ ഉണ്ടാവും, നമുക്ക് നമ്മളെ വളർത്താത്ത കുറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും അല്ലെ? നമ്മുടെ നന്മകളും ഉണ്ട്, അതുപോലെ നമുക്ക് പോരായ്മകളും ഉണ്ടല്ലോ. അപ്പൊ ഏതൊക്കെയാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കുക.
നമ്മൾ നമ്മുടെ കഴിവുകളും നമ്മുടെ കുറവുകളൊക്കെ അറിയുമ്പോഴേക്കും നമ്മളെ തന്നെ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കണം. നമ്മളെക്കുറിച്ച് നമ്മൾ അറിയുക അറിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ അറിവ് വർദ്ധിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഒരു ലെവൽ കംപ്ലീറ്റ് ചെയ്തെന്ന് പറയാം. അടുത്ത കാര്യം എന്താന്ന് വെച്ചാൽ ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് ഇപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്യുക എന്ന് പറയും. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കാനായിട്ട് നമ്മൾ വലിയ ടാസ്ക് ആയിരിക്കാം. ആ വലിയ ടാസ്കിനെ ഇപ്പൊ ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ടാസ്ക്കാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെങ്കിലും നമ്മളതിനെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് തിരിച്ച് ഇപ്പൊ ഇംഗ്ലീഷിൽ വൊക്കാബുലറി പഠിക്കുക. ഉം ഇപ്പൊ വൊക്കാബുലറി പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് എന്താണെന്ന് പഠിക്കുക. ഉം അത് കഴിഞ്ഞിട്ട് അത് സംസാരത്തിൽ ഏത് രീതിയിൽ ഉപയോഗിക്കാമെന്ന് നോക്കുക. ഉം മറ്റുള്ളവരുമായിട്ട് നമ്മൾ വരുമ്പോഴേക്കും ഇന്നത്തെ ദിവസം ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നൊരു തീരുമാനം, അതൊരു ചെറിയ ഒരു ലക്ഷ്യം, ഒരു ഗോളായിട്ട് എടുക്കുക. എന്നിട്ട് അത് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. ചെയ്യണം. കാരണം ഈ രീതിയിൽ നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്ത് അത് നമ്മൾ നേടി, നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്തു, ആ ഗോൾസ് എന്താണ് ഫുൾഫിൽ ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിച്ചു, അത് നമ്മൾ നേടിയെടുത്തു എന്ന് നമ്മൾ അറിയുമ്പോഴേക്കും നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഉയരുകയാണ് ചെയ്യുന്നത്. അതായത് എനിക്ക് ഈ കാര്യം ചെയ്യാനായിട്ട് സാധിക്കും എന്ന ഒരു ബോധ്യം നമ്മളിൽ വളർത്താനായിട്ട് ഈ ഒരു കാര്യം സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നമുക്കൊരു ന- പുതിയ ലാംഗ്വേജ് പഠിക്കണമെന്ന് ഇരിക്കും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ്, ഇപ്പൊ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഒരു ലക്ഷ്യം, നമ്മളൊരു ക- പുതിയൊരു കാര്യമാണല്ലോ. അപ്പൊ അത് നമ്മളത് അതിന് വേണ്ടിയിട്ട് ഉം, അത് പുതിയൊരു കാര്യം അത് പഠിക്കാനായിട്ടുള്ള ആ ഒരു ശ്രമം നടത്തുക. പിന്നെ അതുപോലെ തന്നെ വേറെ സ്കിൽസ് ആർജിച്ചെടുക്കാനായിട്ട് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അത് ശ്രമിച്ച് അതിൽ എന്തെങ്കിലും ആയി തീരാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. കാരണം നമുക്കത് പരിശ്രമത്തിലൂടെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു സ്കില്ല് നമ്മൾ നേടിയെടുക്കുമ്പോഴേക്കും ആ സ്കില്ല് എനിക്ക് നേടിയെടുക്കാൻ കഴിയും എന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ ഇതിലൂടെ നമ്മൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുവഴിയായിട്ട് നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ ലെവൽ ഉയരുകയും ചെയ്യും. അടുത്ത കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. എപ്പോഴും എനിക്ക് കഴിയൂല, എനിക്ക് കഴിയൂല, കണ്ടോ ഞാൻ അവിടെ പോയി ഞാൻ എങ്ങനെ സംസാരിക്കും, ഞാനിത് എങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കഴിയൂല കഴിയൂല എന്ന് വിചാരിച്ചു വരുമ്പോഴേക്കും അത് നെഗറ്റീവായിട്ടുള്ളൊരു ഇഫക്റ്റാണ് നമ്മൾ വരുത്തുന്നത്. അപ്പൊ നെഗറ്റീവ് ചിന്തകൾ, ഇങ്ങനെ എനിക്ക് കഴിയില്ല, നെഗറ്റീവായിട്ടുള്ള നിഷേധാത്മകമായിട്ടുള്ള ഈ ചിന്തകൾ മനസ്സിൽ നിന്ന് പാടെ പറിച്ചു കളയാനായിട്ട് ശ്രദ്ധിക്കുക.
അതിന് പകരമായിട്ട് പോസിറ്റീവ് അഫർമേഷൻസ്, നമുക്ക് സാധിക്കും, എന്നെ കൊണ്ട് എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും, എനിക്ക് കഴിയും, എനിക്ക് കഴിയും എന്നുള്ളൊരു അഫർമേഷൻ നമ്മൾ എപ്പോഴും പറഞ്ഞു, I can, I can do it, I can fulfil it, I can speak English. അങ്ങനെ പല രീതിയിൽ നമ്മൾ സ്വയം നമ്മളെ തന്നെ ഇങ്ങനെ ബോധവൽക്കരിച്ചുകൊണ്ട് നമുക്ക്, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഈ കഴിവുകളെല്ലാം ഉണ്ട്. അപ്പൊ അതിനെ വളർത്തി അതിനെ ഒരു ഹയർ പൊസിഷനിലോട്ട് കൊണ്ടുവരേണ്ടത് നമ്മുടെ തന്നെ ഒരു ആവശ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ലാംഗ്വേജ്. നമ്മൾ സംസാരിക്കുമ്പോഴേക്കും നമ്മൾ കണ്ണിൽ നോക്കി സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ബോഡി പോസ്ചർ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാനായിട്ട്, നമ്മൾ കൂനി ഇങ്ങനെ കുമ്പിട്ട് പേടിച്ച് നടക്കുന്ന ആ ഒരു രീതി മാറ്റുക. കണ്ണിൽ നോക്കി സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും മറ്റൊരാളുടെ മുഖത്ത് നോക്കി പറയാനായിട്ടുള്ള ആ ഒരു ധൈര്യം നമ്മൾ ആർജിച്ചെടുക്കുക. ഇത് വേറൊരു രീതിയിൽ നമ്മുടെ ആത്മവിശ്വാസം വളർത്തുന്നതിന് ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളെയും നമ്മൾ നേരിടാനായിട്ട് തയ്യാറാവുക. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും അതിൽ നിന്നെല്ലാം നമ്മൾ ഒഴിഞ്ഞു മാറി അല്ലെങ്കിൽ ഒളിച്ചോടി എവിടെയെങ്കിലും പോയി നിൽക്കുവാണെങ്കിൽ ആ പ്രശ്നത്തെ നമുക്ക് നേരിടാനും അത് പരിഹരിക്കാനും സാധിക്കില്ല. അപ്പൊ നമുക്ക് തന്നെ നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് സാധിക്കും. പ്രോബ്ലം സോൾവിങ് എന്ന് പറയുന്നത് ഒരു വലിയ കപ്പാസിറ്റിയാണ്. അത് നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതുപോലെ നമുക്കറിയാം എന്ത് പ്രോബ്ലത്തിനും ഒരു പരിഹാരമുണ്ട്, പരിഹാരം ഇല്ലാത്ത പ്രോബ്ലംസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്ന പരിഹാരത്തിന് നമ്മുടെ ഉള്ളിൽ തന്നെ സാധ്യതകളുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടെത്തി മനസ്സിലാക്കി അതിനെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. പ്രോബ്ലംസിൽ നിന്ന് ഓടിക്കളയാതെ. ഇപ്പൊ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ടാണെങ്കിൽ നമുക്ക് ഇപ്പൊ അതൊരു പ്രോബ്ലം ആയിട്ടാണ് തോന്നുന്നതെങ്കിലും അതിന് വരുന്ന സാഹചര്യങ്ങളെ നമ്മൾ നേരിടുക, നമ്മൾ സംസാരിക്കുക, നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മൾ പരിശ്രമിച്ച് നമുക്ക് സംസാരിച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കാനായിട്ട് സാധിക്കുവാണെങ്കിൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? നമുക്ക് ലഭിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിക്കുക എന്നുള്ളതും നമ്മുടെ ആ പ്രവൃത്തിയിലുള്ള സാറ്റിസ്ഫാക്ഷനാണ്. അപ്പൊ ഇത് നേടിയെടുക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും കഴിയുന്നൊരു കാര്യമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രോബ്ലംസ് ഫേസ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുക. അടുത്ത കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് റെഡിയാകുക. അതിലൂടെ നമ്മുടെ മൈൻഡിൽ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയും, എനിക്ക് കഴിയണമെങ്കിൽ ഒരാളെ സഹായിക്കാനായിട്ട് പോവുകയാണെങ്കിൽ അയാളെ നമ്മൾ സഹായിക്കുന്ന ആ ഒരു കാര്യത്തിൽ നമ്മൾ എക്സ്പേർട്ട് ആണെന്നുള്ളൊരു ബോധ്യം വരുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ നമുക്കൊരു ഡബിൾ ഔട്ട്കം ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഒന്നാമത്തെ കാര്യം മറ്റൊരാളെ നമുക്ക് സഹായിക്കാം എന്നുള്ള സാറ്റിസ്ഫാക്ഷനും അതുകൂടാതെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കും എന്നുള്ളൊരു കാര്യവും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്.
വേറൊരു കാര്യം നമുക്ക് ആവശ്യമായിട്ടുള്ളത് സെൽഫ് കെയർ. നമ്മൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ആത്മവിശ്വാസത്തിന്റെ ലെവൽ ഉയരുന്നതിന് നമ്മുടെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ചിന്തകളിൽ ജീവിക്കുക, നല്ല വ്യായാമം ചെയ്യുക, നന്നായി ഉറങ്ങുക, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളും നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ ലെവലിനെ ഉയർത്തുന്നതാണ്. ആത്മവിശ്വാസത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ചെറിയൊരു കഥയുണ്ട്. ഒരു ആൺകുട്ടി, അവന് ഒട്ടും ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. ഒരു കാര്യം ചെയ്യാനായിട്ട്, ഒരു ഒരു വാക്ക് അവന് മറ്റ് അവന്റെ ഫ്രണ്ട്സിനോട് ഒരു കോൺഫിഡൻസോടുകൂടി സംസാരിക്കാനായിട്ട് അവന് സാധിക്കുമായിരുന്നില്ല. ഒരു കാര്യം അവനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് കോൺഫിഡൻസോടുകൂടി അവൻ ആ കാര്യം ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവന്റെ ജീവിതത്തിൽ അവൻ ഭയങ്കര നിരാശനായിരുന്നു. അപ്പൊ എന്ത് ചെയ്യുമെന്നറിയില്ല. കാരണം ഇനി വളരും തോറും ആത്മവിശ്വാസത്തിന്റെ ലെവൽ കുറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകും, ജീവിതത്തിൽ ദുഃഖം മാത്രം ഉണ്ടാവുള്ളൂ എന്ന് അവനൊരു തിരിച്ചറിവിലേക്ക് എത്തി. അപ്പോഴേക്കുമാണ് അവൻ ബുദ്ധനെ കുറിച്ച് കേൾക്കുന്നത്. അപ്പൊ ബുദ്ധനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവൻ ബുദ്ധനെ കാണാനായിട്ട് പോകുന്നു. ബുദ്ധൻ ഒരു മരച്ചുവട്ടിലിരുന്ന് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവൻ ബുദ്ധന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും ബുദ്ധൻ അവനോട് പറയുന്ന ഉപദേശം എന്താന്ന് വെച്ചാല്, ആത്മവിശ്വാസത്തിന് നീ പുറത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ഒരു കാര്യമില്ല. ആത്മവിശ്വാസം എന്നത് നിന്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. അപ്പൊ ഉള്ളിൽ തന്നെയുള്ള ആത്മവിശ്വാസത്തെ കണ്ടെത്തി നീ വളർത്തുക എന്നുള്ള ഉപദേശമാണ് ബുദ്ധനിൽ നിന്ന് അവന് ലഭിച്ചത്. അവൻ അങ്ങനെ നേരെ പുറത്തേക്ക് പോയി. അവന് അവന്റെ കൂട്ടുകാരെ കണ്ടപ്പോഴേക്കും അവൻ അവരുടെ അടുത്ത് ചെന്ന് ആത്മവിശ്വാസത്തോടുകൂടി ഒരു വാക്ക് പറയാനായിട്ട് പരിശ്രമിച്ചു. അവനത് പറഞ്ഞു. അവൻ ആ ഒരു വാക്ക് പറയുന്നതിൽ വിജയിച്ചു. അടുത്തത് അവനെ ഏൽപ്പിക്കപ്പെട്ട ഒരു കാര്യം അവൻ ചെയ്യാൻ പരിശ്രമിച്ചു. ബുദ്ധന്റെ വാക്കുകൾ അവന്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ കാര്യം ഓർത്തുകൊണ്ട് അവൻ ആ കാര്യം ചെയ്തപ്പോഴേക്കും അവനത് ചെയ്യാനായിട്ട് സാധിച്ചു. ഈ വാക്ക് പറഞ്ഞതിലൂടെയും അതുപോലെ ഈ പ്രവൃത്തി ചെയ്തതിലൂടെയും അവന് ലഭിച്ചത് അവന്റെ ആത്മവിശ്വാസത്തിലുള്ള വർധനവാണ്. അപ്പൊ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ വേറൊന്നും ചെയ്യേണ്ടതില്ല, നമ്മിലുള്ള കാര്യങ്ങൾ കണ്ടെത്തി പ്രവർത്തിക്കുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. നിങ്ങളിലുള്ള ഈ കഴിവുകൾ, രൂഢമൂലമായിരിക്കുന്ന അനേകം കഴിവുകൾ നിങ്ങൾ കണ്ടെത്തുക, അതിനെ വികസിപ്പിക്കുക, അതിനെ വളർത്തിക്കൊണ്ടുവരിക. ജീവിതത്തിന് ആവശ്യമായ ഒത്തിരി കാര്യങ്ങൾ നേടാനായിട്ട് നിങ്ങളെ ഈ കഴിവുകളും നിങ്ങളുടെ ആത്മവിശ്വാസവും പ്രധാനമായിട്ടും സഹായിക്കും. നമുക്കറിയാം ഹനുമാന്റെ കാര്യം അല്ലെ? ഹനുമാൻ എന്ന് പറയുന്ന പുരാണ കഥാപാത്രത്തിന് ഒത്തിരിയേറെ കഴിവുകളും ഒത്തിരിയേറെ ശക്തികളും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം മാത്രം ഉണ്ടായിരുന്നില്ല, ഈ കഴിവുകളുണ്ടെന്നുള്ള തിരിച്ചറിവ്. അപ്പൊ ഈ കഴിവുകളെ കുറിച്ച് ആരെങ്കിലും ബോധിപ്പിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ആ കഴിവുകൾ പ്രയോഗിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. കഴിവുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വലിയ മഹാകാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പുരാണങ്ങളിൽ നമ്മൾ വായിക്കുന്നത് പോലെ തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യം ലങ്കാദഹനം, ലങ്ക എന്ന് പറയുന്ന ആ ശക്തമായിട്ടുള്ള ആ ഒരു രാജ്യത്തെ മുഴുവൻ ദഹിപ്പിച്ച് കളയാനുള്ള ആ ശക്തി അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ നമ്മളിലും ഒത്തിരിയേറെ കഴിവുകളുണ്ട്. ഈ ലോകത്തെ മുഴുവനും മാറ്റിമറിക്കാനായിട്ട് കഴിയുന്ന കഴിവുകൾ നമ്മളിൽ തന്നെ ഉണ്ട്. പക്ഷേ ആ കഴിവുകൾ പലപ്പോഴും നമ്മൾ കണ്ടെത്തുന്നില്ല. അത് കണ്ടെത്തി അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസം പലപ്പോഴും നമ്മളിൽ ചോർന്നു പോകുന്നു, ഇല്ലാതെ വരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്, ഇന്നത്തെ വീഡിയോ ശരിക്കും നിങ്ങളെ അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്, ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.